ഹലോ, എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? പൊളിയല്ലേ ഇപ്പോൾ? ഇതാണ് പറയണത്. എന്തേ എത്തിയോടത്തുനിന്ന് തിന്നിട്ട് എന്താണ് പുല്ല് കണ്ടോടത്തുനിന്ന് തിന്നിട്ട് തൊഴുത്ത് കണ്ടോടത്ത് മുളഞ്ഞ് ശീലമായാൽ അങ്ങനെ നടക്കുന്നവർക്ക് അവരുടെ ജീവിതം ഇങ്ങനെ അടിപൊളിയായിരിക്കും. പൊളിയല്ലേ? സന്തോഷമായിട്ടിരിക്കുന്നില്ലേ ഇപ്പോൾ? ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നീയൊരു അല്ലെങ്കിൽ നിങ്ങളൊരു അള്ളാന്റെ കടപ്പോത്താണെന്ന് ആദ്യമേ ആൾക്കാർ മനസ്സിലാക്കിക്കണം. അതിപ്പോൾ ശരിയായി നിങ്ങളെ ജീവിതത്തിൽ നിന്ന്, അല്ല നിന്റെ ജീവിതത്തിൽ നിന്ന് അത് നീയൊരു നിങ്ങളൊരു അള്ളാഹുവിന്റെ കടപ്പോത്താണ് എന്നുള്ളത് സത്യമാണ്. ആ കാര്യത്തിൽ 100% ഉറപ്പായി. അടിപൊളി ജീവിതമല്ലേ ഇപ്പം നയിക്കണ്. കുറേ അങ്ങനെയൊക്കെ നടന്നാലെന്താ, എങ്ങനെയൊക്കെ നടന്നാൽ തൊഴുത്ത് കണ്ടോടത്ത് തിന്നിട്ട്, അല്ല പുല്ല് കണ്ടോടത്ത് തിന്നിട്ട് തൊഴുത്ത് കണ്ടോടത്ത് മുളഞ്ഞിങ്ങനെ കുറേ നടന്നാലും ഇപ്പം ഹാപ്പി ആയില്ലേ? ഓക്കെ ആയില്ലേ ഇപ്പോൾ? Very good. നീ തന്നെയാണ് മഹാന്. അല്ലെങ്കിൽ എന്താ പറയേണ്ടതെന്നൊന്നും അറിയണില്ല. ഓക്കെ, അടിപൊളി ആയിരിക്കണ്ടല്ലേ ഇപ്പോൾ? സുഖസുന്ദരല്ലേ ജീവിതം? ഓക്കെ.